അല്ല, മാർക്കറ്റ് തന്നെ, ഷെയർ മാർക്കറ്റ് തന്നെ ഒരു ഒറ്റ ഫോൺ കോളിൽ, അതായത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഡീല് നടക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരൊറ്റ ഫോൺ കോളിൽ, അപ്പം ഈ നോക്കി 2 ലക്ഷം രൂപ ഒരു ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്തിട്ട് പിറ്റേ ദിവസം 70 ലക്ഷം രൂപ എടുത്തൊരു സുഹൃത്ത് എനിക്കുണ്ട്.
Akhil Marar BJPയിലോട്ട് ചേർന്ന്, അയ്യയ്യേ അങ്ങനെ പറയാൻ പാടില്ല, അത് കുറച്ചിലായിരിക്കും, പോട്ടെ. Akhil Marar 2020-ലോട്ട് ചേർന്ന് ഒരു നിമിഷം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും പടു വിഡിത്തങ്ങൾ വിളിച്ചു പറയാനും തുടങ്ങി. അത് കാണിച്ചു തരാം, അത് കേട്ടു നോക്ക്.
അല്ല, മാർക്കറ്റ് തന്നെ, ഷെയർ മാർക്കറ്റ് തന്നെ ഒരു ഒറ്റ ഫോൺ കോളിൽ, അതായത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഡീല് നടക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരൊറ്റ ഫോൺ കോളിൽ 1000 പോയിന്റാണ് നിഫ്റ്റി കയറിയത്. ഞാൻ ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്, എനിക്കതറിയാം. ഇപ്പം കിറ്റക്സ് ഒക്കെ ഞാൻ വർഷങ്ങൾ കൊണ്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്. കിറ്റക്സിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചത് നമുക്കറിയാം. അപ്പം ഈ നോക്കി 2 ലക്ഷം രൂപ ഒരു ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്തിട്ട് പിറ്റേ ദിവസം 70 ലക്ഷം രൂപ എടുത്തൊരു സുഹൃത്ത് എനിക്കുണ്ട്. അപ്പോൾ അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ വെറും ഒരൊറ്റ ഫോൺ കോളിൽ ഇത്രയധികം സാമ്പത്തിക രംഗത്തൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒഫീഷ്യലി ഈ ട്രേഡ് ഡീൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാകാൻ പോകുന്ന മാറ്റം വലുതാണ്. പിന്നെ അത് ആ ഒരു ഡീല് വന്നു കഴിഞ്ഞാൽ ആ ഡീലിനകത്തുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാതെ നമ്മൾ ഈ അവ്യക്തമായ കാര്യങ്ങളെക്കുറിച്ച് കേരളത്തിൽ 2020 പോലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി ജോയിൻ ചെയ്യാമെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കെന്തായാലും രാജ്യത്തെ ഒരു ട്രേഡ് ഡീലൊന്നും തിരുത്താനുള്ള ശേഷിയില്ല. കൊട്ടാരക്കരയിലോ അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലോ ഏതെങ്കിലും നിയോജക മണ്ഡലത്തെ റെപ്രസെന്റ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നിയോജക മണ്ഡലത്തിന് വേണ്ടിയിട്ട് നിയമസഭയിൽ മറ്റാരേക്കാളും ഉച്ചത്തിൽ എന്റെ ശബ്ദം ഉയർന്നു കേൾക്കുമെന്നതിനപ്പുറത്തേക്ക് തൽക്കാലം വലിയ വാഗ്ദാനങ്ങളൊന്നും തരാൻ പറ്റത്തില്ല.
പറയുന്നത് ആന മണ്ടത്തരാണെങ്കിലും ആ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതെൻ്റെ പൊന്നഖിലെ നിന്നെ ഞാൻ സമ്മതിച്ചു, എനിക്ക് ഭയങ്കരനാട്ടോ. അങ്ങോട്ട് ചാടിയിട്ടല്ലേ ഉള്ളൂ, ചാണക്കുണ്ടിലോട്ട് അങ്ങോട്ട് കാല് വെച്ചപ്പോഴേക്കും ഇമ്മാതിരി തള്ളൽ വന്ന് തള്ളുക എന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ 2 ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് 70 ലക്ഷം ആവുന്ന ആ ഒരു ഇത് ഏതാണെന്ന് പറഞ്ഞുതരാം, ഡീൽ ഏതാണെന്ന് പറഞ്ഞുതരോ? അത് ഏത് സ്റ്റോക്കായിരുന്നു അത്? ഇനി വല്ല മറ്റേ ബിറ്റ് കോയിൻ വല്ലതും ആയിരുന്നോ? അതിൽ പോലും ഇല്ല, ബിറ്റ് കോയിൻ വരെ കിടന്ന് താഴെ കിടക്കട്ടെ. നീ പറഞ്ഞ ട്രേഡ് നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്, പലരും ചെയ്യുന്നുണ്ട്. ഏതായാലും 2 ലക്ഷം ഒരു കൊല്ലം കൊണ്ടല്ല, ഒരു ദിവസം കൊണ്ട് 70 ലക്ഷമായിട്ടുണ്ടെങ്കിലേ വല്ലാത്ത സംഭവം കേട്ടോ. ഇനി ഏതായാലും ഈ ആ ഒരൊറ്റ ഫോൺ കോൾ ഉണ്ടല്ലോ, നീ പറഞ്ഞ ആ ഒരു ഫോൺ കോൾ, ആ ഒരു ഫോൺ കോൾ കൊണ്ട് എന്താണ് ലോകം തന്നെ മാറ്റിമറിച്ച സംഭവ ബഹുലമായിട്ടുള്ള ജി അല്ലേ നമ്മുടെ തള്ളു ജി, നമ്മുടെ ഇന്റർനാഷണൽ നമ്മുടെ മോദിജി എന്ന് നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കണം. നീ ട്രേഡ് ചെയ്യുന്ന ആളാണല്ലോ അല്ലേ? അങ്ങനെയാണെന്നല്ലോ ഈ പറഞ്ഞത്. കഴിഞ്ഞ ഏപ്രിൽ 2025 ഏപ്രിൽ മുതൽ ഈ പറഞ്ഞ ഒരു ഫോൺ കോൾ ചെയ്യാത്തത് കൊണ്ട് ഈ ട്രേഡ് ഡീൽ സൈൻ ചെയ്യാണ്ട് ഇത്രയും കാലം ഏകദേശം 8 മാസത്തോളം നമ്മൾ തള്ളി തള്ളി ഇവിടെ എത്തി. ഈ 8 മാസം കൊണ്ട് നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ടായിട്ടുള്ള സംരംഭകർ അല്ലെങ്കിൽ ഇതിലോട്ട് പൈസ ഇട്ടവന്മാർക്കുള്ള നഷ്ടം എത്ര നിനക്കറിയോ? ട്രേഡ് ചെയ്യുന്ന നീ എന്താ അത് മറന്നുപോയോ? ഏകദേശം 25 ലക്ഷം കോടി, 25 ലക്ഷം കോടിയുടെ നഷ്ടമാണ് നമ്മുടെ മാർക്കറ്റിന് വന്നിട്ടുള്ളത്. എന്താ ഈ ഒരു ഫോൺ കോൾ ഒരു 8 മാസം മുമ്പ് ചെയ്തുകൂടായിരുന്നോ? അന്നും നമ്മൾ ഷൂ നക്കിയല്ലോ, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചിട്ട് ഒന്ന് അമേരിക്ക വന്നിട്ട് 2 ഫോട്ടോഷൂട്ടിന് കോൾ വിളിക്കുന്നതിന് കുഴപ്പമില്ല. ട്രേഡ് ഡീൽ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ട്രേഡ് സൈൻ ചെയ്തപ്പോൾ നമ്മൾ വിട്ടുകൊടുത്തില്ല. അവസാനം 25 ലക്ഷം കോടിയുടെ നഷ്ടം വരുത്തിയിട്ടാണ് നമ്മൾ ഈ പരിപാടിക്ക് നിർത്തിയത്. ഏതായാലും അതിൻ്റെ ഒരു കണക്ക് നീ ട്രേഡ് ചെയ്യുന്ന ആളല്ലേ, ഒന്നുകൂടി പിടിച്ചോ, ഒന്നുകൂടി പറഞ്ഞു രാച്ചി. ഏതായാലും 2025-26 കാലഘട്ടത്തിലെ ഇന്ത്യ US വ്യാപാര കരാറിലുണ്ടായിട്ടുള്ള പ്രതിസന്ധി കാരണം ഇന്ത്യൻ സംരംഭകർ അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പൈസ എറിഞ്ഞ ആൾക്കാർക്കുണ്ടായിട്ടുള്ള നഷ്ടത്തിന്റെ കണക്കാണ് പറയുന്നത്. വിപണി മൂല്യത്തിലെ നഷ്ടം, അതായത് 2025 നവംബർ വ്യാപാര ചർച്ചകൾ വൈകിയതിനെ തുടർന്നുണ്ടായിട്ടുള്ള 2 ദിവസത്തെ ഇടവേളയിൽ ഏകദേശം 7 ലക്ഷം കോടി, അതായത് 80 ബില്യൺ രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇനി 3 ദിവസത്തെ ഒരു ചർച്ച, ഈ പറഞ്ഞ ഞാൻ നവംബറിലാണ്. ഇനി 3 ദിവസത്തെ തകർച്ചനെ പറ്റി പറഞ്ഞത്. അത് ആദ്യഘട്ടത്തിലെ താരിഫ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഈ ഏപ്രിൽ 2025 NSE list ചെയ്തിട്ടുള്ള കമ്പനികളുടെ വിപണന മൂല്യം വെറും 3 സെക്ഷനുകളായിട്ട്, അതായത് ഏകദേശം 280 ബില്യൺ ആണ് ഇല്ലാണ്ടായിപ്പോയത്. 280 ബില്യൺ, 250 ബില്യൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, 80 ബില്യൺ എന്ന് പറഞ്ഞാൽ 7 ലക്ഷം, 250 ബില്യൺ എന്ന് പറഞ്ഞാൽ ഏകദേശം 10-25 ലക്ഷം കോടിൻ്റെ മേലോട്ടാണ് നമ്മുടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ കണക്ക് എന്തുകൊണ്ടാണ് നീ പറയുന്നത്? ഇനി പോട്ടെ. പിന്നെ സൂചനകളിലെ ഇടിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ 25, 2025 മുതൽ ഫെബ്രുവരി ആദ്യവാരം വരെ ഈ ഒരു മോദിജി രണ്ടാമത്തെ കോൾ അങ്ങോട്ട് കാല് പിടിക്കാൻ വിളിക്കുന്നതിന് മുമ്പ് വരെ നിഫ്റ്റി ഏകദേശം 4.7% ഇടിഞ്ഞു നിന്നിരുന്നത്. ഇത് ലോകത്തിലുള്ള ഏതൊരു ആഗോള വിപണിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ഏറ്റവും മോശമായിട്ടുള്ള കാലയളവായിരുന്നു ഈ പറഞ്ഞ സമയങ്ങൾ. ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്തു, അതിനുശേഷം നവംബറിൽ വീണ്ടും താരിഫ് കൂട്ടിയെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഈ ജനുവരിയിൽ വീണ്ടും 500 ആക്കുന്നും പറഞ്ഞു, അത് കഴിഞ്ഞ് ഫെബ്രുവരി ആദ്യവാരം വരെ ഏകദേശം 27 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപകരുടെ പൈസയാണ് ഇന്ത്യൻ വിപണിയിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ഔട്ടായിട്ടുള്ളത്. അപ്പോൾ നീ ഒരു ട്രേഡ് ചെയ്യുന്നവനാണെങ്കിൽ നീ അതും കൂടെ പറയണം. അല്ലാണ്ട് ഞാൻ ചാണകത്തിൽ വീണ് എന്ന് കരുതിയിട്ട് എന്ത് ഊളത്തരം വിളിച്ച് പറയരുത്. കുറേ സംഖ്യകളുണ്ടാവും ഇത് കണ്ട് കൈയടിക്കും. കാരണം ഈ പറഞ്ഞ ട്രേഡ് മാർക്കറ്റ് എന്താണ്, ട്രേഡിങ് എന്താണ്, നമ്മുടെ നിഫ്റ്റി എന്താണ്, നമ്മുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പോലും അറിയാത്ത വെറും പട്ടിണി പാവങ്ങളായിട്ടുള്ള കുറേ സംഖ്യകൾ കൈയടിക്കുമായിരിക്കും. അതല്ലാണ്ട് ഇതൊക്കെ പഠിച്ച് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവന്മാർക്ക് ഇതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ട്. നീ പറഞ്ഞതൊരു കാര്യം കറക്റ്റാ. ഈ പറഞ്ഞ മോദിജി രണ്ടാമത് കാല് പിടിക്കാൻ കോൾ ചെയ്തപ്പോൾ നമുക്ക് പോയിന്റുകളൊക്കെ കൂടി, കുറേയൊക്കെ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റി. പക്ഷെ അതിൻ്റെ മുമ്പുള്ള തകർച്ച അതും ഇതേ കോളിൻ്റെ പ്രശ്നത്തിൽ തന്നെ ആയിരുന്നു. നമ്മൾ പല സ്ഥലത്ത് അലഞ്ഞു നടന്നു ഒരു ട്രേഡ് കിട്ടാൻ വേണ്ടിയിട്ട്, എവിടുന്നും കിട്ടില്ല. അവസാനം യൂറോപ്യൻ യൂണിയൻ്റെ ട്രേഡ് നമുക്ക് കിട്ടും അടുത്ത വർഷം എന്നുള്ള ഒരു കരാറിൻ്റെ ധാരണയിലെത്തി. എന്നിട്ട് പോലും നമ്മുടെ വിപണി അണു നിട ചലിച്ചിട്ടില്ല, കിടക്കയറും താഴത്ത്. അപ്പം നമ്മൾ സംഗീതമൊക്കെ നല്ലതാണ്, സംഖ്യ ആവുന്നതിന് കുഴപ്പമില്ല, ആർക്കും ആർക്ക് എന്ത് പാർട്ടി വേണമെങ്കിലും ചേരാം. പക്ഷെ പാർട്ടി കയറി കഴിഞ്ഞാൽ വസ്തുതകൾ മറച്ച് വെച്ചിട്ട് ഈ സംഗീതം മാത്രം പുറത്തോട്ട് തള്ളാൻ നിൽക്കരുത്. അത് തള്ളുമ്പോൾ ആൾക്കാർ പ്രതികരിക്കുന്ന വേറെ ഒന്നുമല്ല. ഈ പറഞ്ഞ അതേ സംഗീതം കയറിയിട്ട് ഈ നിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന, അതായത് BJPയിലെ 2020യുടെ നേതാവുണ്ടല്ലോ സാബു കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞിരുന്നത് നമ്മുടെ ഇന്ത്യയുടെ പൈസയുടെ ഇടിവ് പോലും 90 രൂപ 91 രൂപയിലോട്ട് ഇന്ത്യ ഇടിഞ്ഞെത്തിയ സമയം പോലും അത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ട്രിക്കാന്നാണ് പറഞ്ഞത്. പ്രധാനമന്ത്രി ആ ഞങ്ങളെപ്പോലത്തെ സംരംഭകർക്ക്, ഏത് കോടീശ്വരന്മായിട്ടുള്ള സംരംഭകർക്ക് അവർക്ക് ഒരു ബുദ്ധിമുട്ട് വരാണ്ടിരിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ള പരിപാടിയാണ് ഇന്ത്യൻ ഗവൺമെൻറ് ചെയ്തതെന്ന് ഊളത്തരം പറയുന്നു.
ഈ പറഞ്ഞ ഡോളറിന്റെ ഡിമാൻഡും സപ്ലൈയുടെ അവസ്ഥയുണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ ഇത് 10ാം ക്ലാസ്സിലെ കുട്ടിക്ക് അറിയടോ? അമ്മാതിരി ഊളത്തരം എന്ന് പറഞ്ഞതാണ് ഈ പറഞ്ഞ നിന്റെ നേതാവ് ഇപ്പോൾ. അപ്പൊ പിന്നെ നീ ഇത് പറഞ്ഞതിൽ വലിയ അതിശയമൊന്നുമില്ല. പക്ഷേ പറഞ്ഞ കാര്യങ്ങൾ ആന മണ്ടത്തരമാണ് എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ആൾക്കാർ ചോദിക്കും, ആൾക്കാർ അതിനെപ്പറ്റി സംസാരിക്കും. ഏതായാലും കൊള്ളാം, നിനക്ക് നല്ലൊരു ഭാവി നേരുന്നു. ഏതായാലും ഇവരെ പോലത്തവന്മാരൊക്കെ ഇമ്മാതിരി തള്ളും തള്ളി BJPക്ക് വേണ്ടിയിട്ട് ഇനി ഇതിപ്പോൾ തുടക്കം ഇന്ന് പറഞ്ഞത്, ഇവിടെ നിന്ന് അങ്ങോട്ട് എന്തൊക്കെ പറയാൻ കിടക്കണ്, എന്തൊക്കെ കാര്യങ്ങൾ വരാൻ കിടക്കണ്. അപ്പോൾ ആൾക്കാരെ വോട്ട് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്തോളാം. പൈസ കിട്ടിക്കഴിഞ്ഞാൽ എവിടെയും ചാടുന്ന ചാഞ്ചാടുന്ന മനുഷ്യനാണ് എന്നുള്ളത് അഖിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് പലവട്ടം. കാശ് കിട്ടിയാൽ ഞാൻ ഇമാതിരി പരിപാടിയൊക്കെ ഞാൻ ചെയ്യുമെന്നുള്ളത്. ഏതാണെങ്കിലും ഇവനെ പോലത്തെ ടീംസിനെ ഈ പറഞ്ഞ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാരോ കയറ്റാഞ്ഞത് വളരെ നന്നായി, വളരെ നന്നായി, അത്രേ പറയാനുള്ളൂ.